അല്ല, ഞങ്ങളത് സ്വീകരിച്ചു എന്ന് നിങ്ങളൊക്കെ പറഞ്ഞോ? നിങ്ങളെനിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ചോദിച്ചിട്ടല്ലല്ലോ. നിങ്ങൾ പ്രഖ്യാപിച്ചാൽ ഞാനെന്ത് ചെയ്യേണ്ടത്? ഞങ്ങളാരോടെങ്കിലും ചോദിച്ചോ? നിങ്ങളാരോടും ചോദിച്ചിട്ടില്ല. ഞങ്ങൾ ഇലക്ഷന് ആര് വോട്ട് ചെയ്താലും ഞങ്ങൾ വോട്ട് വാങ്ങും. ഏത് സ്ഥാനാർത്ഥിയും വോട്ട് വാങ്ങും. ഞങ്ങളും തമ്മിൽ സഖ്യം നടത്തിയിട്ടില്ല, ചർച്ച പോലും നടത്തിയിട്ടില്ല. പാർട്ടി തലത്തിൽ ചർച്ച നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടില്ല. പിന്നെ ആർക്കും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാം. കാരണം അത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ മിടുക്കാണ്, ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ അംഗീകാരമാണ്.
UDFന്റെ പിന്തുണ അംഗീകാരമാണെന്നാണോ പറയുന്നത്? ഈ SDPIയുടെ പിന്തുണ അംഗീകാരമാണെന്നാണോ പറയുന്നത്?
അംഗീകാരമെന്നല്ല, അവർക്ക് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് അവർക്ക് തോന്നിയാൽ ഞങ്ങൾക്ക് അതിനകത്ത് തർക്കമില്ല. അവർ വോട്ട് ചെയ്യും. നിങ്ങളാർക്കാ വോട്ട് ചെയ്യുന്നത്? ഞങ്ങൾ ചോദിച്ചിട്ടാണ് വോട്ട് ചെയ്യുന്നത്? നിങ്ങൾ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമായ തീരുമാനങ്ങൾ വോട്ടർമാരെടുക്കുമ്പോൾ ആ വോട്ടർമാരുടെ തീരുമാനത്തോടൊപ്പം പാർട്ടി നിൽക്കും, സ്വാഭാവികം.
രാജ്യത്തിൻ്റെ നിലനിൽപ്പിന്,
അല്ല, ആ പിന്തുണ വേണ്ട എന്ന് പറയാൻ
എന്തിനാ ഞങ്ങൾ പറയുന്നത്? പിന്തുണ വേണ്ട ഏതെങ്കിലും സ്ഥാനാർത്ഥി പറയോ? ഞാൻ പറയോ? കൊന്നൂട്ടാ പറയില്ല. എൻ്റെ രാഷ്ട്രീയ എതിരാളികളാ CPMക്കാർ. CPMക്കാർ എനിക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യണ്ടെന്ന് ഞാൻ പറയില്ല. എനിക്ക് വോട്ട് ചെയ്യണം, വോട്ട് കിട്ടണം.
അല്ലെ, SDPI പോലുള്ള ഒരു സംഘടന പറയുമ്പോൾ, SDPI പോലുള്ള ഒരു സംഘടന പറയും.
SDPI പോലുള്ള പാർട്ടി ഈ രാജ്യത്തല്ലേ നിൽക്കുന്നത്, ഈ ഭൂമിയിലല്ലേ ജീവിക്കുന്നത്. അവർക്കെന്താണ്?
അവരെന്നെ
അവർക്ക് അവരുടേതായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടുമായിട്ട് അവർ പോയിക്കോട്ടെ. നമുക്ക് നമ്മളെ കാഴ്ചപ്പാടുണ്ട്, കാഴ്ചപ്പാടിൽ ഞങ്ങൾ പോകും.
അവർ പിന്തുണ കൊടുക്കുമ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്.
അവർ പിന്തുണ കൊടുക്കുമ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ ക്ലിയറായിട്ട്.
ഈ
നിങ്ങൾ അടിച്ചേൽപ്പിക്കണ്ട ഞങ്ങളുടെ കയ്യിൽ കേട്ടോ, അതിന് ശ്രമിക്കണ്ട.
കണ്ണൂർ സർവകലാശാലയിൽ ഇപ്പോൾ ഒരു വിവാദം വരികയാണല്ലോ. കോൺഗ്രസിന്റെയും RSSന്റെയും ഒക്കെ നേതാക്കളാണ് ഈ സെനറ്റിലേക്ക് വന്നിട്ടുള്ളത്. കോൺഗ്രസ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലിസ്റ്റ് കൊടുക്കുമോ? എന്തെങ്കിലും ചെയ്തിരുന്നോ ഗവർണർക്ക്?
ഞങ്ങൾ ഇന്ന് വരെ ഒരു ലിസ്റ്റും ഞങ്ങൾ കൊടുത്തിട്ടില്ല. DC president ഇവിടെ ഇരിക്കുന്നു. കണ്ണൂരിൽ ലിസ്റ്റ് കൊടുത്തെന്ന് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പത്രത്തിൽ വാർത്ത വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്.
അതിനകത്ത് CPM ഉണ്ട്, CPMകാരെ കൂടുതൽ
CPMക്കാരുണ്ട് അതിനകത്ത്. പിന്നെ ആരും
അല്ല,
കൂടുതൽ CPM.
CPMക്കാരില്ലെന്ന്.
DCC general secretary ഒക്കെ ലിസ്റ്റിൽ വന്നു. അപ്പൊ ഗവർണർക്ക് എങ്ങനെയാണ് അങ്ങനെ ഒരു ഇത് കിട്ടിയെന്നാണ് CPM ചോദിക്കുന്നത്.
അതുകൊണ്ടെന്താ CPMക്കാരെങ്ങനെയാ വന്നത്? CPMക്കാരെങ്ങനെയാ വന്നത്?
അത് ഗവർണറോട് ചോദിക്കും.
ആ ഗവർണറെ വിളിച്ച് ചോദിക്കും.
മതി.
നല്ല മനുഷ്യനല്ലേ ഗവർണർ.